കുഞ്ഞുഞ്ഞി കിച്ചാൻറ്റിയോട് പോണ്ടെന്ന് പറ. കിച്ചാൻറ്റി പോണ്ടാടി, പോയിട്ട് വാടി.
ഞാൻ പോവും. ഞാൻ പോവും.
ഇന്ന് നീ പോണ്ടാടി ഹോസ്റ്റലിലേക്ക്.
കുഞ്ഞുഞ്ഞി അന്തം വിട്ട് നിൽക്കുവാടി. എന്താ പറയണ്ടെന്നറിയാ.
ആന്റി എന്ന് വിളിച്ച, ആന്റി പോണ്ടെന്ന് പറ, പോണ്ട ആന്റി എന്ന് പറ. പോവല്ലേടി, നീ പോയ ഞാനും പോടുന്നു.
ഞാൻ പോവും.
നീ പോവോ? എന്നാ നീ പോടി. അല്ല പിന്നെ അല്ലേ നീ?
അത് ശരിയാ.
ആ നീ പോടി അങ്ങോട്ട്. ഒരു ഇടി അങ്ങ് വെച്ചു കൊടുക്ക കുഞ്ഞു.
ആ കുഞ്ഞുഞ്ഞി ആന്റിയുടെ കാലെ പിടിച്ചേ, കാലെ വട്ടം പിടിച്ചു,
ആ നല്ല ഇടി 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 ഇടിക്ക ഇടിക്ക, ഡിഷും ഡിഷും പോടിന്ന് പറ.
ഇടി വെച്ചു കൊടുക്ക്, ഇടി വെച്ചു കൊടുത്ത്, ഇടി വെച്ചു കൊടുത്തേ.
പോടി പോടി. എല്ലാം എടുത്തോടി. അച്ചാറ്, ചക്ക വറുത്ത്, കപ്പ വറുത്ത് എല്ലാം എടുത്തോ.
അച്ചാറ് വേണോടി?
നീ പഠിക്കാൻ പോണാണോ തിന്നാൻ പോണാണോ ഹോസ്റ്റലില്?
ആ നിന്റെ എടി അടുത്ത തിങ്കളാഴ്ച നിന്റെ ബർത്ത്ഡേ അല്ലേ, അത് നീ വരില്ലേ?
ഞാനൊന്നും എടുത്തില്ലല്ലോ.
ആ ടൺ ടൺ ടട.
ഞാൻ വരില്ല.
വരില്ലേ?
ഇല്ല.
എടി ഞങ്ങൾക്കൊരു കപ്പലിന്റെ മിഠായി ഇങ്ങനെ മേടിച്ചാടി.
ഓ.
ഏ സന്തോഷ സൂചകമായി തന്നതിലൊക്കെ എടുത്ത് ബാലകര.
എന്നാന്നേ? എന്നാന്നേ?
കിച്ചാമണി, എനിക്ക് എന്നെ മിസ് ചെയ്യൂലോടി.
ആയിക്കോട്ടെ.
എടി ഇന്നൊന്ന് പോയിട്ട് വാടി.
ഇല്ല, ഞാൻ ഇന്ന് പോകും.
ഇവളെന്നാ ദുഷ്ടയാമി, ഇവക്ക് എൻ്റെ കൂടെ ഇരിക്കണമെന്നൊന്നുമില്ല. ഞാൻ വീട്ടിൽ വന്നാൽ അവക്ക് എങ്ങനെയാലും അവക്ക് ഹോസ്റ്റലിൽ പോകണമെന്നാണ്.
ആ പെണ്ണതേ, പെണ്ണതേ.
കാരണം കൊച്ചിനെ നോക്കാൻ അവക്ക് കഴിയല. അതാ. എന്നാ നീ അവളെയും കൊണ്ടുപോടി.
ഞാനില്ല, കൊണ്ടുപോകുന്നില്ല.
നീ എളി വെച്ചോണ്ട് നോക്കോ.
പിന്നെ എനിക്ക് പറ്റില്ല,
അതിനാ
എനിക്ക് പറ്റില്ല.
എനിക്ക് പറ്റില്ലല്ലോ.
ഓക്കേ,
ഏ
പോയി പോകുന്നുണ്ടോ മൂവാറ്റുപുഴ?
ഞാൻ പോവാ,
ആ തൊഴിൽ തന്നെയാണോ?
കിച്ചാണ്ടി പോവല്ലേടി, എടി പോവല്ലേടി, എടി പോവല്ലേന്ന് പറ കുഞ്ഞു. ആന്റി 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 പോവല്ലേടി.
ഞാൻ പോവാട്ടോ. ടാറ്റാ.
നീ ആന്റി പോയിട്ട് വന്നേ.
നിന്റെ എല്ലാം എടുത്തോടി?
ആന്റി ആന്റി
നിന്റെ എല്ലാം എടുത്തോ? കൂടെ വാട്ടർ ബോട്ടിലൊക്കെ എടുത്തോ?
ആന്റി
വാട്ടർ ബോട്ടിൽ വല്ലതും ഉണ്ടോ അവിടെ മേശയില്?
ഇല്ല, ചാർജർ എടുത്തോ?
എന്നുവെച്ചാ അവള് കുഞ്ഞിപ്പിള്ളയല്ലേ?
അപ്പൊ ശരി കേട്ടോ.
നിപ്പിളൂപ്പി എടുത്തോ? ഏ നിപ്പിളൂപ്പി എടുത്തോ?
എന്നാന്ന് മിണ്ടാതിരിക്കുന്നേ?
ആന്റി നീ ഇനി എന്നാടി വന്നേ? കുഞ്ഞാന്റി കുഞ്ഞാന്റി എന്റെ നിപ്പിളൂപ്പി എടുക്കല്ലെന്ന് പറ കുഞ്ഞാന്റിയോട്. ഹോസ്റ്റലിൽ വേറെ തൊട്ടിൽ കെട്ടി നിന്നെ ആട്ടോ കുപ്പിപ്പാല് കുടിക്കുമോ എന്നാന്ന് വെച്ചാൽ ചെയ്തോളെന്ന് പറ. എൻ്റെ കുപ്പി എടുത്തോണ്ട് പോയേക്കളെന്ന് പറ. കരണില്ലേ? അമ്മയ്ക്ക് എപ്പോഴും ഒരു കരച്ചിലുള്ള.
കൊണ്ടല്ല ലിമിറ്റ് ചെയ്തത്.
ഏ,
പലരും കളിയാക്കുക.
മമ്മിയെ പലരും കളിയാക്കോട്ടോ, എല്ലാരും കളിയാക്കോട്ടോ മമ്മീനെ. എന്തിനാ അനുവാന്റി ഇങ്ങനെ കരയണേന്ന്. അതുകൊണ്ട് മമ്മി ഇപ്പൊ കരയാറില്ല, പകരം ചിരിക്കണേ ഇങ്ങനെ. എടി ആന്റിന്ന് വിളിച്ചേ, ആന്റി, എടി ആന്റിന്ന് വിളി. കൊച്ചോർക്കോ പോട്ടെ, പോയി കഴിഞ്ഞാൽ അവളുടെ എല്ലാ സാധനവും എടുക്കാലോ. ടാറ്റ കൊടുത്തരോ കുഞ്ഞാന്റിക്ക്. ടാറ്റാ ടാറ്റാ. അവളാണ് ഓടിക്കണേ.
അവളെ.
എപ്പോ എത്തും?